ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഈ കാണുന്നത് കളിക്കൊന്നല്ല കേട്ടോ, മുകളിലൊരു ഷീറ്റ് കെട്ടാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഞാനും ചേട്ടനും മക്കളെല്ലാവരും കൂടെ. അപ്പോൾ കഴിഞ്ഞ കൊല്ലമൊക്കെ കെട്ടിയ ഷീറ്റൊക്കെ പഴയതായി. അപ്പോൾ നമ്മൾ മഴയൊക്കെ തുടങ്ങാറായി. അതിക്ക് മുന്നായിട്ട് നമുക്ക് കുറച്ച് വീട്ടിലേക്ക് മഴക്കാലത്ത് മുന്നോടിയായിട്ട് കുറച്ച് ഒരുക്കങ്ങളൊക്കെ ചെയ്ത് വെക്കണമല്ലേ. അപ്പോൾ ഇതുപോലൊരു നീല ഷീറ്റാണ് കേട്ടോ ഞങ്ങൾ വീടിൻ്റെ അടുക്കള ഭാഗത്തായിട്ട് തുണിയൊക്കെ വിരിക്കാൻ വേണ്ടി കെട്ടിയിരിക്കുന്നത്. അപ്പോൾ അതാണെങ്കിൽ പഴകി ഇത്തിരി ചോർച്ചയൊക്കെ ആയപ്പോൾ അതൊന്ന് മാറ്റി പുതിയതൊരെണ്ണം കെട്ടാമെന്ന് വിചാരിച്ച് അതഴിച്ചെടുത്തു. ഇയാൾ കൂട്ടി കിടന്ന് വെച്ച ആളാണ്. ഞങ്ങളിവിടെ കിടന്ന് പരപരേ കാണിക്കണ സൗണ്ട് കേട്ടപ്പോഴേക്കും പിന്നെ ഞാനില്ലാണ്ട് ഇവരെന്തിട്ടാണാവോ ചെയ്യാന്ന് വെച്ചിട്ട് ഒരു സമാധാനവും തരണുണ്ടായില്ല. അങ്ങനെ അവസാനം അവൻ അഴിച്ചു വിട്ടു. അഴിച്ചു വിട്ടപ്പോൾ ദാ ഇതാണ് സ്ഥിതി. ഒരാളെ കൊണ്ട് ആ ഷീറ്റുമ്മ തൊടിയിപ്പിക്കണില്ല. അക്കുവിനെ തട്ടും, ചേട്ടനെ തട്ടും, എൻ്റെ മിക്കിട്ടേറും. പിന്നെ ആകെ കൂടി പേടിയുള്ളത് ദാ കണ്ണനെ മാത്രമാണ്. ഒരു കണക്കിന് കണ്ണൻ ചീത്തയൊക്കെ പറഞ്ഞ് ദാ സോപ്പിട്ട് ദാ പിടിച്ചിങ്ങനെ ഇരുത്തിയേക്കാണ് കേട്ടോ. അവൻ്റെ കളിയും എന്താ പറയുക ചാട്ടവും ഓട്ടമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളുടെ സമയം ഇങ്ങനെ വൈകിക്കൊണ്ടിരിക്കുകയായിരുന്നു. മഴയ്ക്ക് മുന്നേ വല്ലോണം ഒന്ന് കെട്ടി തീർക്കണം എന്ന് വിചാരിച്ചിട്ടാണ് അവനാദ്യം അഴിച്ചുവിടാണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ നിന്ന് ജോലി എടുക്കുമ്പോൾ അവൻ മാത്രം കൂട്ടി കിടന്നാൽ എങ്ങനെയാണ് ശരിയാവുക? അപ്പോൾ പിന്നെ അവിടെ കിടന്ന് ഒച്ചപ്പാടും ബഹളമായിരുന്നു. പിന്നെ അഴിച്ചു വിട്ട കഴിഞ്ഞാൽ പിന്നെ ഇതാണ് സ്ഥിതി. ഒരു സാധനം നമുക്ക് തരില്ല. നമ്മളെന്ത് കൈവയ്ക്കണോ അതൊക്കെ അവനെടുത്തിട്ട് പോകും. ഇപ്പം ആ കയറെടുക്കാൻ വേണ്ടിയിട്ട് ചേട്ടൻ എന്താ കോണിമേ കയറി നിൽക്കായിരുന്നു. കയറ് കെട്ടാനൊക്കെ തരണ്ടേ. അപ്പോൾ അതും പിടിച്ച് വലിക്കും. ഒരു കണക്കിനാണ് ഓരോ സാധനങ്ങളും അവൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങൾ വാങ്ങിച്ചെടുക്കുക. എന്നാലോ അവനെ കൂട്ടിലാക്കിയിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ചാലോ അതിട്ട് സമ്മതിക്കില്ല. പിന്നെ ആ ഭാഗത്തൊന്നും മനുഷ്യന് നിൽക്കാൻ പറ്റില്ല. ആൾക്കാർ വിചാരിക്കും ഇതെന്താണാവോ പട്ടി ഇങ്ങനെ കിടന്ന് കുരയ്ക്കണത്, എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമെന്ന്. പക്ഷേ ഒരു കുഴപ്പമുണ്ടായിട്ടല്ല, ഞങ്ങൾ ജോലി എടുക്കുമ്പോൾ അവൻ മാത്രം കൂട്ടി കിടന്ന് ശരിയാവോ? അവന് ഞങ്ങളുടെ ഒപ്പത്തിനൊപ്പം നിന്ന് ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, വേറെ ഒന്നല്ല. അങ്ങനെ ദാ മഴയ്ക്ക് മുന്നായിട്ട് വേഗം കെട്ടിത്തീർക്കാമെന്നും കൊണ്ട് ചേട്ടൻ സൈഡിലുള്ള മരങ്ങളിന്മേലേക്കൊക്കെ ഷീറ്റൊക്കെ നല്ലോണം വലിച്ചങ്ങോട്ട് കെട്ടുകയാണ് കേട്ടോ. അപ്പം അച്ഛനിതെന്താ ചെയ്യണേന്നുള്ള ഭാവത്തിൽ ഇടയ്ക്ക് നോക്കും, പിന്നെ ഇടയ്ക്ക് അവൻ്റേതായ അവൻ എന്താണ് ഞങ്ങൾക്ക് സഹായിച്ചു തരാൻ പറ്റുക എന്നുള്ള ആ ഒരു ചിന്തയിലാണ് കേട്ടോ നടക്കുക. നല്ല കുറുമ്പനാട്ടോ. ചില ദിവസം പൊട്ടം കടിച്ച പോലെയാണ് ചെക്കൻ എണീറ്റ് വരിക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കുറുമ്പായിരിക്കും. അന്ന് അങ്ങനെ അവന് ദേഷ്യപ്പെട്ട് വരണ ദിവസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഴയുമേലൊരു ഒറ്റ തുണി പോലും ഇടാൻ പറ്റില്ല. ആ തുണികളൊക്കെ എടുത്തിട്ട് പോയി സിറ്റൗട്ടിൽ കൊണ്ട് വയ്ക്കുക. അല്ലെങ്കിൽ ഞങ്ങളുടെ മുന്നിൽ തുണി എടുത്തിട്ട് ഇങ്ങനെ തലയിട്ട് ആട്ടിക്കൊണ്ടിരിക്കും. കാരണം എന്തിനാണെന്നറിയോ? നമ്മളത് പിടിക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ പുറകെ ഓടാനായിട്ട്. ചില ദിവസമാണെങ്കിലോ ഒരു കുഴപ്പമില്ല, നമ്മളെന്ത് പറഞ്ഞാലും നമ്മളെ അനുസരിച്ച് നമ്മുടെ കൂടെ തന്നെ നടക്കും. അപ്പോൾ അതാ ഷീറ്റെടുക്കാൻ പോയിട്ട് സമ്മതിച്ചില്ല, കയറ് പിടിച്ചു കൊടുക്കാൻ പോയിട്ട് സമ്മതിച്ചില്ല. എന്നാൽ പിന്നെ ഞാൻ അമ്മയ്ക്ക് കുഴി തോണ്ടി തരാം, മണ്ണെടുത്ത് തരാം, താമര നടാനാണോ ചെടി നടാനാണോ എന്താ അറിയില്ല. എന്തായാലും നല്ല തോണ്ടലിലാണ്. ഞങ്ങൾ എന്ത് ചെയ്താലും അതിൻ്റെ ഒപ്പത്തിനൊപ്പം പണിയെടുക്കും കേട്ടോ. അങ്ങനെ ദാ കുഴിയൊക്കെ തോണ്ടി ഇത്തിരി നേരം പണിയെടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. രണ്ട് തോണ്ടൽ തോണ്ടിയപ്പോഴേക്കും ആശാന്തേ കിടപ്പായി അവിടെ. അത് അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മൾ തുണി നമ്മുടെ കയ്യിൽ നിന്ന് തുണിയോ അല്ലെങ്കിൽ എന്ത് സാധനമായാലും നമ്മുടെ കയ്യിലിരിക്കുന്നുണ്ടെങ്കിൽ അവൻ തട്ടിപ്പറിച്ച് ഓടും. ഓടിക്കഴിഞ്ഞ് ഒരു റൗണ്ട് ഓടിക്കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അങ്ങോട്ട് വയ്യാണ്ടായി, പിന്നെ ഒരു ഒറ്റ കിടപ്പാ. അതുപോലെ തന്നെയാണ് ഇതാ കുഴി രണ്ട് പ്രാവശ്യം തോണ്ടി പിന്നെ കിടന്നു, വീണ്ടും തോണ്ടി, ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇങ്ങനെ എന്താ പറയുക, ഇപ്പം ഈ സമയത്ത് നല്ല പച്ചമണ്ണാണ്. ഞാൻ ചെടി നടുന്ന സമയത്താണെങ്കിൽ എനിക്കിങ്ങനെ മണ്ണ് തോണ്ടി തരണ നല്ലൊരു ഉപകാരമായിരിക്കും കേട്ടോ. കാരണം അവൻ നല്ല മിനുസുള്ള നല്ല പൊടിയായിട്ട് നിൽക്കുന്ന ഭാഗത്തു നിന്നൊക്കെ ആയിരിക്കും മണ്ണ് തോണ്ടി തോണ്ടി ഇങ്ങനെ ഇട്ട് തരാം. അങ്ങനെ ഞങ്ങളുടെ എന്താ ഷീറ്റ് കെട്ടലൊക്കെ കഴിഞ്ഞു. പകലൊക്കെ പണിയെടുത്ത് കഴിഞ്ഞിട്ട് ഇതാ വൈകുന്നേരം ആയപ്പോഴേക്കും ഇറങ്ങാണ് കേട്ടോ. അപ്പം ഞങ്ങൾ യാത്ര ഇറങ്ങണം കണ്ടപ്പോഴേക്കും അവനാകെ ഒരു പന്തികേട് തോന്നി. എന്താണാവോ എവിടേക്ക് പോണതാണാവോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ആകെ ടെൻഷനായി. പിന്നെ കുറേ നേരം വിഷമിച്ച് ഇങ്ങനെ നോക്കിയിരുന്നു കേട്ടോ. ഞങ്ങൾക്കാണെങ്കിൽ അവനിങ്ങനെ നോക്കി നിൽക്കണ കാണുമ്പോൾ ഭയങ്കര വിഷമാവും കേട്ടോ കാണുമ്പോൾ. പിന്നെ ഒരു കണക്കിന് പോയിട്ട് വരുമ്പോൾ ചിക്കൻ കൊണ്ടുത്തരാന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് ഇതാ ഞങ്ങൾ പുറത്തേക്കൊന്ന് പോവാണ് കേട്ടോ. അപ്പോൾ പോവാനായിട്ട് ഇറങ്ങിയപ്പോഴേക്കും ഇത്തിരിശ്ശെ മഴയൊക്കെ ചാറി തുടങ്ങിയായിരുന്നു. എന്നാലും കുഴപ്പമില്ല, പകലൊക്കെ നമ്മൾ പണിയെടുത്തതല്ല. അപ്പോൾ വൈകുന്നേരം പണിയൊക്കെ കഴിഞ്ഞ് അകത്ത് കയറി കഴിഞ്ഞപ്പോൾ ചേട്ടനൊരാഗ്രഹം, നമുക്കെന്താ ഇന്ന് അൽഫാം കഴിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവാണ് കേട്ടോ.
മുത്തനോട് വരാനായിട്ട്. ടാറ്റാ.
അങ്ങനെ ഞങ്ങളിതാ അൽഫാം കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ പോകുമ്പോഴേക്കും നന്നായിട്ട് അത്യാവശ്യം ചെറുതായിട്ട് മഴയൊക്കെ പെയ്തു തുടങ്ങി. വൈകുന്നേരം നേരത്ത് നല്ല നല്ല രസമാണ് കേട്ടോ. കാരണം ഒരു പാടത്തിൻ്റെ സൈഡിലായിട്ടാണ് ആ ഒരു റെസ്റ്റോറൻറ്റ്. വൈകുന്നേരമാണ് അവിടെ കൂടുതലും തിരക്കൊക്കെ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ കയറുന്ന സമയത്ത് വലിയ കാര്യമായിട്ടുള്ള തിരക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ പറയായിരുന്നു മഴ പെയ്തതുകൊണ്ടാണാവോ വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം മഴ പെയ്തുകൊണ്ടാന്ന് തോന്നുന്നു ഫാമിലീസിനൊക്കെ മിക്കതും മഴയൊക്കെ ചെറുതായിട്ടൊരു മഴയൊക്കെ പൊടിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തിറങ്ങാനൊക്കെ ഭയങ്കര മടിയായിരിക്കും അല്ലേ. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് ഇതാ സാധാ പോലെ തന്നെ പെരി പെരി അൽഫാമാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയപ്പോൾ മെക്സിക്കൻ അൽഫാം ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് അത് ട്രൈ ചെയ്തിട്ട് എന്തോ ഞങ്ങൾക്ക് അത്ര ഇഷ്ടമായില്ല കേട്ടോ. മയോണൈസൊക്കെ കുറേ ഒഴിച്ചിട്ടോ സോസോ അങ്ങനെ എന്തൊക്കെയോ ഒഴിച്ചിട്ട് ഒരു മധുര ടേസ്റ്റൊക്കെ ആയിരുന്നു. അത് കാരണം നമുക്ക് അത്ര ഇഷ്ടമായില്ല. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും പെരി പെരി അൽഫാം തന്നെ കഴിച്ചു. അതാകുമ്പോൾ നല്ല മൊരിഞ്ഞ് നല്ല എരിവൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഫാമിലിയായിട്ട് പുറത്തൊക്കെ പോയി ഭക്ഷണമൊക്കെ കഴിക്കാൻ അതൊരു രസമല്ലേ. എന്താ പറയുക, എപ്പോഴും കഴിക്കണത് വയറിന് കേടാണെന്നൊക്കെ പറയും.
എന്തിങ്ങനെ നോക്കണേ? അയ്യോ ദേ.
വല്ലപ്പോഴൊക്കെ ആവാം. നമ്മൾ ഈ പണി കൊടുക്കണതും എന്താ പറയുക ഫുൾ ടൈം വീട്ടു ജോലി, ഓഫീസ് ജോലി, അങ്ങനത്തെ കാര്യങ്ങളായിട്ട് നമ്മുടെ മനസ്സിനൊരു റിലാക്സ് ആവാൻ ഇടയ്ക്ക് പുറത്തേക്കൊക്കെ പോയി ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ.
അയ്യോ എന്തേ? എന്തേ? എന്താണ് മോനെ? ആ ആ
അങ്ങനെ ലക്കിക്കുള്ള ഫുഡായിട്ട്
സന്തോഷം നോക്കി. അമ്മേടെ മോന് ചിക്കൻ കൊണ്ടുവന്നുണ്ട്.
തന്നെ അവന് മണം
അമ്മേടെ പുത്തിന് ചിക്കൻ കൊണ്ടുവന്നുണ്ട്.
ചെക്കന് ഭയങ്കര വെപ്രാളമായി. വെപ്രാളം വെച്ചിട്ടുണ്ടെങ്കിൽ പറയണ്ട. പിന്നെ ദാ അവൻ്റെ പള്ളിയിൽ കയറി നിന്നൊക്കെ നോക്കുക, എന്തൊക്കെയാ കാണിച്ചു കൂട്ടണതെന്ന് അവന് തന്നെ അറിയില്ല. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ കേട്ടോ അവൻ്റെ കാട്ടായങ്ങളൊക്കെ.
എത്ര പ്രാവശ്യം പറഞ്ഞു വേണമെന്ന്. ആ വേണമെന്നാണ് പറഞ്ഞ. പിന്നെ ഓ കേട്ടു കേട്ടു, തരാ, വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ. ഉപ്പ് മനസ്സിലായി. ഊ, ഊ, ഊ. ഏ, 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 അതെന്തത്? അതെന്താ? കേട്ട് ചേച്ചി കൊണ്ടുവരട്ടെ, തരും. എന്റെ പൊന്ന് തിരക്കടിക്കില്ലേ? അമ്മിന് മോനല്ലേ കൊണ്ടുവന്നത്? അയ്യോ എന്റെ പൊന്ന്, എന്താ കേക്കണത്? ഓ ഓ തുള്ളു തുള്ളു തുള്ളു. ക്ഷമ കെട്ടു.
ചേച്ചി കൊണ്ടുവരൂ.
ഏ, ദേ തട്ടണ അവിടെ ഇട്ട്. എടാ ഈ കൊച്ചിന് ക്ഷമേനെ പിടിക്കാണ്ട് കൊണ്ടാക്കൂ.
കൊണ്ടുവരൂ.
അക്കു വാ. അയ്യോ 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 അയ്യോ.
കൊണ്ടുവരും.
ഓ, ദേ നാക്കിട്ട് തട്ടണ. അക്കു മതി, കൊച്ചിന് ക്ഷമ കിട്ടു. നോക്കണേ ഇനി ചേട്ടനോട് ചോദിക്കണേ അവളെവിടെന്ന്. മതി, അക്കു വാ വാ വാ, മതി മതി, കൊച്ചിന് ക്ഷമ കിട്ടു. ദേ ഇനി ചീത്ത പറയൂട്ടാ. ആ അതെ ചീത്ത. അയ്യോ എന്റെ അമ്മേ.
എന്താണ്?
ദേ ഇവിടെ ഇവിടെ ചേച്ചിയുടെ അടുത്ത്, ചേച്ചിയുടെ അടുത്ത്.
ലക്കി ഡാ,
ഇവിടെ ചേച്ചിയുടെ കയ്യിലാണ് ദേ.
ചിക്കൻ.
ഓ എന്റെ അമ്മേ, എന്താണ്?
പൊട്ടിച്ചാ.
ആ കൂട്ടിൽ വെച്ചോടുത്തേ ചേച്ചി. ഇവിടെ.
ഏയ് കൊച്ചിവിടെ കിടന്നോട്ടെ നീ.
ഇവിടെ കിടത്താനാ?
പൊന്നി തരാടി, ചിക്കൻ തരാടി.
എന്റെ അമ്മോ.
അച്ഛന്റെ ഫോണൊന്ന്.
ഒന്ന് താ.
ഓ, ആശ്വാസം. ആ കവർ കൊടുക്കും. എന്റെ ദൈവം, കടിച്ചു. അത് മനസ്സിൽ വെക്കട്ടെ, എന്ത് നേരം തന്നെ പോയിട്ട് വരട്ടെ.
ആശ്വാസമായി ലക്കി മോനെ. ഒന്ന് നോക്കോ ലക്കിയേ, ലക്കിയേ.
തല പൊക്കില്ല.
അമ്മേനെ മോനെ, അമ്മേനെ ഒന്ന് നോക്കോ.
ലക്കി ബിസിയാ.
ലക്കിയേ, ലക്കി എവിടെ? ലക്കിക്ക് ചെവി കേട്ടൂടാ. വയറ് നിറച്ച് ചോറ് കൊടുത്ത ആളാണ്. എന്താ നോക്ക്.
തല പൊക്കണില്ല മോനെ.
പിന്നെ മോൻ ലക്കിയൊന്ന് നോക്കണ പോയാ.
നോക്കിയാ?
ആ.
ഇത്ര നേരം തല പൊക്കണ്ടായില്ല.
നിങ്ങൾക്കിത് പോകാൻ നോക്കുക. കഴിഞ്ഞു. സൂപ്പറാ. അതെ.
ഇനി എന്തിട്ടാ?
പാത്രത്തിൽ
കഴിഞ്ഞു, ഇനി ഒന്നുമില്ല അതില്.
അതിന് പെരി പെരി ഇഷ്ടട്ടാ.
ലക്കിക്ക് പെരി പെരിയാണ് ഇഷ്ടം. ഏ, ഇനിയില്ല, ഇനി കഴിഞ്ഞു.
നീ വേണേ ഒരു കൊര ഇറച്ചി തരാം. നീ ഉണ്ടമ്മേ, നീ ഉണ്ടോന്ന് വെച്ചാ അമ്മയോട്. ഓ, വയറ് നിറഞ്ഞു.
വയറ് നിറഞ്ഞ്.
ഏമ്പക്കം എന്റെ പൊന്നെ. പിന്നെ ഒരു പ്ലേറ്റ് ചോറുണ്ടിട്ടാണ് ഈ പെരി പെരി തിന്നാൻ നിന്നത്.
ആണോ? കയ്യെന്നേ അച്ഛന്. ആ.
ആ, എന്റെ അമ്മ, ആ, എന്റെ പൊന്നെ. ഒരു പ്രാവശ്യം കൂടി കൊടുത്താ നോക്കട്ടെ.
ഹൈഫൈ.
നോക്കട്ടെ.
കയ്യെന്നു കൂടി.
ഒരു പ്രാവശ്യം കൂടി.
ഒരു ഹൈഫൈ.
പെരി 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 വാ.
ലക്കി ദേ
പെരി പെരി അൽഫാന്ന് പറഞ്ഞെങ്കിൽ ഒരു കൈയും കൂടി കൊടുക്ക്.
ഒന്ന് പോയിട്ട് വരും ലക്കി മോനെ.
ലക്കി ബേബി, ഷെയ്ഖാന്റെ കൊടുത്ത, ഷെയ്ഖാന്റെ പെരി പെരി. ആ, ഷെയ്ഖാന്റെ കൊടുക്ക്.
അച്ഛന് ദാ, ലക്കി അച്ഛന് സൈക്കിളിന്റെ.
ഷെയ്ഖാന്റെ കൊടുക്ക്. ഷെയ്ഖാന്റെ കൊടുത്ത പെരി പെരി തരാം.
സൈക്കിളിന്റെ പെരി പെരി സൈക്കിളിന്റെ.
വേണ്ടെന്ന്, വയറിറഞ്ഞു നിഞ്ഞ് വേണ്ട.
സൈക്കിളിന്റെ ആ കൈ.
ഉമ്മ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കണേ.
ദൈവമേ, പാവം.
അമ്പടാ.
മതിയായില്ലേ?
മതിയായില്ലേ നിനക്ക്?
അച്ഛന്റെ മാതിരിയാ പുതിയ.
അച്ഛന്റെ മാതിരി കൊതിയാണ്. പാവം, അതിന് മതിയായില്ലട്ടാ.
അമ്മയുടെ കുഞ്ചൂസിന് മതിയായില്ലേ? നാളെ വെച്ചാരാട്ടാ. നോക്കണ്. അമ്പോ, അതെന്താ?
ഇന്ന് രണ്ട് കയ്യും.
നാ, കൈ.
രണ്ട് പ്രാവശ്യം ചോദിച്ചില്ലേ?
അച്ഛന് കൈ, അച്ഛന് കൈ.
എന്താ മോനെ?
മുട്ടോ? അമ്മ നിനക്ക് തരും. ആ തരും. കൈ കൊടുക്ക്.
എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞ്. മതിയായില്ലേടാ, മതിയായില്ലേടാ കള്ള? ഉം? മതിയായില്ലേ നിനക്ക്?
മയണൈസ് ഉണ്ടായില്ല അല്ലേ മോനെ? അയ്യോ, ചേച്ചി പറ.
ഉറങ്ങിക്കോട്ടാ.